സ്വന്തം വീട് അയ്യപ്പൻകാവിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ അവിടെ പച്ചാളത്ത് മീൻ മേടിക്കാൻ പോയി. അന്നേരം കയ്യുണ്ട് കേട്ടാ. അപ്പോൾ അന്നേരം മീൻ മേടിക്കാൻ പോയി പറഞ്ഞപ്പോഴത്തേക്ക് ഈ പൊരിച്ചുണ്ട ഉണ്ടമ്പൊരിയൊക്കെ അവിടെ ഈ അമ്മച്ചിമാർ കൊട്ടയിൽ വെച്ച് വിൽക്കുന്നുണ്ട്. പൊരിച്ചുണ്ടോട് എനിക്ക് വലിയ താല്പര്യമാണ്, മണം കേട്ടാൽ തന്നെ 10 പൈസ മതി. അപ്പം അന്നേരം 10 പൈസ പോലും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് ഉണ്ടം പൊരിച്ചുണ്ടൊരെണ്ണം തിന്നാൻ എന്താ വഴി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു പച്ചക്കറി ചേട്ടൻ്റെ കടയിൽ നിന്നൊരു തേങ്ങ എന്നെ മാടി വിളിക്കുക, ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോരെന്നും പറഞ്ഞു. എന്നെ എടുത്ത് വിൽക്ക്, അപ്പം കാശ് കിട്ടും. ഞാനപ്പോൾ തേങ്ങ എടുത്ത് അതിൻ്റെ വാതിൽക്കൽ തന്നെ തേങ്ങ വേണമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാ ആ ചേട്ടൻ അറിഞ്ഞ് ഓടി വന്ന് കൈ കയറി പിടിച്ചു. ചേട്ടാ അന്ന് ചെറുപ്പത്തിൽ കക്കാൻ നടക്കണമെന്ന് പറഞ്ഞു. ഞാൻ നിലവിളിക്കുകയും ചെയ്തു. അപ്പോൾ വൈകുന്നേരം സമയമല്ലേ, ചേട്ടത്തിമാരൊക്കെ ചട്ടം കൊണ്ടൊക്കെ കൊടുത്ത് അവിടെ വന്ന സമയം പച്ചാളത്തെ മാർക്കറ്റിൽ. അപ്പോൾ സാധാരണ വീട്ടിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവിടെ കുരുമുളക് അഭിഷേകമാണ് ചെയ്യണം.
എന്നുവെച്ചാ?
കുരുമുളക് പൊടിച്ചിട്ട് കണ്ണിൽ തേക്കും, കെട്ടിയിട്ടിട്ട്.
ഓ.